ഇവിടെ കിടന്ന ഫ്രാൻസിസിന്റെ വലിയ വള്ളം എവിടെ അത് മീൻ പിടിക്കാൻ പോയാ അയ്യോ ഇവിടെ കിടന്ന ജോർജിന്റെ വലിയ വള്ളം ഇവിടെ അത് മീൻ പിടിക്കാൻ പോയാ ഞാൻ ആറ് മണിക്കിവിടെ വരുമെന്ന് പറഞ്ഞോണ്ട് അതിന് മുമ്പേ ഒമാര് രണ്ട് വലിയ വള്ളം എടുത്തോണ്ട് അങ്ങ് പൊക്കളഞ്ഞ് വലിയ രണ്ട് വള്ളം ഇല്ലാതെ ഞാൻ എന്തോന്ന് ചെയ് എന്റെ കാര്യം മൊത്തം അവതാളത്തിലായി ഇനിയിപ്പോൾ ചെറിയ വള്ളത്തിന്റെ ബാക്കിൽ സൈഡ് പറ്റിയിരിക്കുകയല്ലേ എന്തൊക്കെ വികസനം വന്നെന്ന് പറഞ്ഞിട്ട് എന്തോന്ന് കാര്യം ഒരു ചെറിയ മുറിവീടിയും വലിച്ച് കടപ്പുറത്ത് കാറ്റും കൊണ്ടിരിക്കുന്ന ഒരു സുഖം ഉണ്ടല്ല ബുർജി കലി യൂറോപ്യൻ ക്ലോസ് ആറ്റി ഇരുന്നാ പോലും കിട്ടും എൻ്റെ അമ്മ തന്നെ പറ്റു ഇവിടെ കാറ്റിന് സുഗന്ധം ഇവിടെ അയ്യോ സുരേന്ദ്രൻ ഞണ്ടേ അളിയാ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് എന്നെ ടാർഗറ്റ് ചെയ്ത് വന്ന് എന്തിനാണ് നീ ആക്രമിക്കുന്നത് നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ മേരി പെണ്ണിങ്ങോട്ടൊന്ന് വരട്ടാ നീ അവളെ ചട്ടി കിടന്ന് എവിടെ പോവാൻ വേണ്ടി അല്ലേ കടിച്ചു കഴിഞ്ഞാ പിന്നെ വേദന എടുക്കൂലേ വേദന എടുത്തു കഴിഞ്ഞാ പിന്നെ മുറിവില് ഉപ്പുവെള്ളം വീണ് കഴിഞ്ഞാ നീറൂലേ പിന്നെ മാം പണിക്ക് പോകും ഇന്നലെ ആമാര് നേരത്തെ പോയില്ലേ ഞാൻ താമസല്ലേ വന്നത് ഇന്ന് വാടക കൊടുക്കണം മാസം വാടക കൊടുത്തിട്ട് ഇല്ലങ്കാടകട്ട്

ചേച്ചി മറേ നിങ്ങൾ കേക്ക് ഞാൻ എന്നും ചന്തയിലോട്ട് മീനും കൊണ്ട് വെളുപ്പാങ്കോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാണ് പിന്നെ ഓ പുണ്ള നന്ദി വഞ്ചിയിലാ കടില്ലേ ഇങ്ങനെയെങ്കിലും ഇറങ്ങി ഉപ്പ് വിളിച്ചിരിക്കും എന്താണ് അയ്യ എന്താണ് പൂമാജി പൂമാജി എടി നീ വെതിവംഗലം ആ ജൂരേ ജീവണ്ട നോക്കത്തെ ജീവണ്ട നോക്ക് കണ്ട കണ്ടോ കുരിവാടി എന്താണ് കസേരയിലിങ്ങനെ വെള്ള ഷോക്കട്ട ഇട്ടിങ്ങനെ കണ്ടാ ആരി ജീവ അയ്യ ഈ ചർക്കന്റെ കാര്യമല്ല അതിനെ ജീവ എത്ര രൂപ ഈ ചർദിൽ വിട്ടിട്ട് കാച്ചു എല്ലാവരും വിലയുള്ള സാധനം ഇത് നമ്മളിവിടെ എങ്ങനെ കച്ചവടം ചെയ്യും റിച്ചാർഡിനെ വിളിച്ചു പറയാം റിച്ചാ ഇത് ഒരു തിമംഗലം വന്ന് കരയിൽ അടിഞ്ഞിട്ടുണ്ട് അതിന്റെ ഷർത്തിൽ വേറെ ആർക്കും ഇടീ വേറെ ആർക്കും കൊടുക്കല്ലേ കാശേരും പിന്നെ റിച്ചാർഡ് വായി എങ്ങനെ നിങ്ങള സൈഡിൽ ആളൊഴിഞ്ഞ പറമ്പിക്കൊണ്ടു വരാന്നൊണ്ടു വരാം കൊണ്ടു വരാം കൊണ്ടുവരാം ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തരട്ടോ ധൈര്യമാറ്റം ഒരു ലക്ഷം രൂപ കിട്ടോ ഇല്ലല്ലോ ഒരു മനുഷ്യറിയില്ല ഒരു മനുഷ്യറിയില്ല ഷർദില് നിങ്ങൾക്ക് തന്നെ ഉറപ്പിച്ച് ഫിക്സ് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തരാന്ന് കോടി രൂപ ഫിക്സ് ചെയ്തില്ലേ എനിക്ക് പറഞ്ഞു ഇരവി അതാരാണ് നിന്റെ അപ്പ എടി ഇരി ചെവി അറിഞ്ഞു പോരുത് നമ്മള് രണ്ടും മാത്രമേ അറിയാവൂ കേട്ടാ എന്തോ അപകടം അത് എന്നെ അപകടം വന്നോണ്ടാണല്ലോ തിമിങ്കിലൊക്കെ കരക്കടിഞ്ഞ് ചത്തത് ഈ ചെറിയ അപകടമല്ല

വീഡിയോ കോൾ വിളിക്കാനോ എഡി മത്തി ഉണക്കേട്ടാൻ കിടക്കാറുണ്ട് അച്ഛനും അമ്മയും എല്ലാവരും കിടക്കുന്നത് അവിടെ എങ്ങനെ പ്രൈവസി ആയിട്ട് നിന്നെ വീഡിയോ കോൾ വിളിക്കും ഇതാവുമ്പോൾ കടപ്പുറം ഇവിടെ ആരും കടത്താ വെളുക്ക വെളുക്ക വീഡിയോ കോൾ ചെയ്യാം നിന്റെ എന്റെ കെട്ടിയോടി അടുത്തഴ്ച്ചു എവിടൊക്കെ എന്തിനാണ് പണി കഴിഞ്ഞ് വീട്ടിൽ വരുന്നത് നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം ആരടിയാൽ കിടക്കുന്നത് പെണ്ണുങ്ങളെ പോവുള്ള ഒരു കാര്യം ചെയ്യേ ഈ തിമ നമ്മൾ രണ്ടുപേരും പൊക്കിയാ പൊങ്ങൂല ഒരു കൈസഹായത്തിന് ആള് വേണ്ടേ ഏ നോക്കിയോ കെട്ടിട ആൻഡോ ആ കിളിഞ്ഞോട്ടാ കിളിച്ചോട്ടന എന്തായിരുന്നു എടാ നീ ഒന്നും ആളാകും മാറിപ്പോയില്ലടാ പിന്നെ നീ എവിടെയായിരുന്നു കൊറേ കാലം ഞാൻ എറണാകുളം ടൗൺ പറഞ്ഞു ടൗൺ ആക്കാ എറണാകുളപ്പം അല്ല എറണാകുളം ടൗണി ഒരു തിയേറ്ററിലായിരുന്നു ടിക്കറ്റ് ആയിട്ട് സമയം എന്താ രൂപ മാറിയല്ലട മീശയൊക്കെ വളർന്ന് താടിയിൽ മുട്ടി പിന്നെ കോഴിക്കുഞ്ഞെ വളർത്തി താടി മുട്ടിക്കാൻ പറ്റും ഇയാൾ എന്തോ പറയുന്നത് ഇതുവരെ നിന്നില്ലല്ലേ പിന്നെ ഇവിടെ എന്തു എടാ ഒരു കച്ചവടം ഉറപ്പിക്കാനുള്ള സെറ്റപ്പിൽ നീ കച്ചവടം ഉണ്ടെങ്കിൽ നല്ല പൈസ ഇട്ട് കച്ചവടം ചെയ്യണം ഈ മീൻ പിടിക്കാൻ പോകുന്നത് കച്ചവടം ചെയ്യുന്ന എന്തുവാ െ എൻ്റെ അമ്മയാണുള്ളത് തമുഖ ഒന്നും പറയൂലേ ഇതിനെന്തോന്ന് പറഞ്ഞാ പറഞ്ഞ പോടാവില്ലെന്ന് പറ എനിക്ക് പൈസ കണ്ട വലുത് പൈസ പൈസ കിട്ടും പറഞ്ഞത് നാണം കെട്ട പരിപാടിക്ക് നിക്കേണ്ട ഒരു കാര്യമാണ് പൈസ കിട്ടുന്നു കടപ്പറത്തുന്നു നാട് വിടുന്നു അത്ര തന്നെ പറഞ്ഞത് അഞ്ചു കോടി രൂപ പറഞ്ഞു വെച്ചിട്ടുണ്ട് അഞ്ചു കോടിക്കുള്ള വകുപ്പുണ്ടോ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ആദ്യത്ത് പറഞ്ഞു വില ഉറപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ പറഞ്ഞു ഉറപ്പിച്ച പറഞ്ഞു ഉറപ്പിച്ച് ഒന്നും പറഞ്ഞില്ലേ േ എനിക്കൊന്ന് സംസാരിക്കണം ചത്ത മീന്റെ അടുത്ത് എന്തോന്ന് സംസാരിക്കും അതല്ല കച്ചവടം ഉറപ്പിച്ചു പറഞ്ഞില്ലേ ഒന്ന് സംസാരിക്കണം ചേച്ചി ചേച്ചി ഞാൻ പിന്നെ ഇങ്ങോട്ട് ഞാൻ വെച്ച് ഏറ്റവും വലിയ മീൻ അതിന്റെ മുകളിലുള്ള മീന്റെ പേര് എനിക്ക് അറിഞ്ഞോളൂ കരിമംഗലോടായി നാട്ടുകാരെ ഓടി വായോ പറയൂ എനിക്ക് പറയണേ എനിക്കിത് പറഞ്ഞേ പറ്റൂ ആരത്തെ വേണ്ടല്ലേ പറയണില്ല എങ്ങനെ കൊണ്ടുവന്ന ഈ സാധനം ആന പൊറം കടലിൽ പോയി ചൂണ്ടായിട്ട് പാലിച്ച് കാറ്റിങ് കൊണ്ടുവന്നു പിന്നെ കല്യാണം കിടക്കാൻ ഞാൻ ഞാൻ ചൂണ്ട കൊണ്ട് വള്ളത്തിൽ ഒരു പോക്ക് പോയി കത്രിക മാത്രം മാത്രമേലുണ്ടായിരുന്നുള്ളു അവിടുന്ന് ഇങ്ങോട്ട് ചെന്നപ്പോഴാണ് കടല് നീക്കിയുള്ള തിമിംഗല ആദ്യം അതിന്റെ വാൽ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു ഒരു പൊളച്ചില് പൊളഞ്ഞ് അറിഞ്ഞില്ല എന്നിട്ട് രണ്ട് സൈലുള്ള ചിറകങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു എന്നിട്ടും അറിഞ്ഞില്ല നാട്ടില് വയറിന് ഒരു കട്ട് ശ്വാസം കിട്ടാൻ വേണ്ടി മേളിലോട്ട് വന്നതും തലയുടെ ഭാഗത്ത് ഒരു ഒറ്റ കട്ട് എഡിറ്റിംഗ് വരും ഈ കള്ളക്കഥാനും നീ പോയി ഷർത്തിൽ എടുക്കാൻ പറ്റിയ ഒരാളെ കൊണ്ടുപോകട്ടെ വിളിച്ചോണ്ട് വരാ ഓ നോക്കും അങ്ങനെ വീട്ടിൽ നല്ല കിടക്കും ഹോം നേഴ്സാ പിന്നെ ഷർദ്ദി എടുത്താണ് വേണം തുടങ്ങി പിന്നെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പൈസ കിട്ടുവാണെ ഛർദ്ദി കഴിഞ്ഞാൽ പൈസ പോകും ആ സ്കൂളിന്റെ അടുത്ത ഷെയർലി എന്ന് ഷർദിച്ചു ആ രഘു അവർ അച്ഛന് എന്തോരം പൈസ കൊടുത്തിട്ടാണെന്ന് പറയുമ്പോൾ ഒത്തു തീർപ്പാക്കിയത് അങ്ങനെ പൈസ പോകുന്ന പരിപാടിയാണ് ഈ സാധനം ഇത് ചില്ലറ പൈസയിൽ നിന്ന് അഞ്ചു കോടിയിലേക്ക് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കണം ഞാൻ ആരോടത്തെങ്കിലും ഇത് നിനക്ക് ഷേറ് തരാന്ന് വരുമോ എനിക്ക് അല്ലെങ്കിലും എനിക്ക് പൈസ വേണോണ്ട ഇത് എവിടെ കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് റിച്ചാർഡിനെ ഒഴിഞ്ഞു കിടക്കണം ബംഗ്ലാവിൽ കൊണ്ട് കൊടുക്കണം വണ്ടി െ വണ്ടി വിളിക്കാം വണ്ടി ആര് വിളിക്കും ഉണ്ട് നീ ഒന്ന് ഓട്ടോണ്ട് ഞാൻ തൂത്തുടിക്ക് മീനും അല്ല ഞാൻ കൊണ്ട് ഓടിക്ക് പോയാ ഹലോ ഓ എന്നാ പെട്ടെന്ന് ഞാനില്ല ഞാൻ തൂത്തുക്കുടിക്ക് എടാ അഞ്ചരട്ടി പൈസ പെട്ടെന്ന് പാടാ ഞാൻ എങ്ങനെ ഓടിയാലും അവിടെ എത്തൂല അതുകൊണ്ടാണ്

വിളിച്ചിട്ട് വരാൻ ഞാൻ ഞാൻ പറഞ്ഞാണ് ഫോൾ അതല്ല കാര്യങ്ങളെല്ലാം ആ വിഷയം എന്റെ ആയി പോയില്ലേ എടാ നീ പെട്ടെന്ന് ബീച്ച് വരെ ഒന്ന് ഓടി പാടാ എന്ത് കാര്യത്തിന് ഒരു സാധനം വന്ന് അടിഞ്ഞിട്ടുണ്ടാ എന് പറ തിമിംഗലം തിമെങ്കിലും അടിച്ചിട്ടുണ്ട് വമ്പം കൊളാണ്ട് ഓടി പാടാൻ വേണ്ടി കൊണ്ട് അവിടെ വന്നാ തിമിംഗലം ഇവിടെ പിന്നെ ചെത്തി കടപ്പുറത്തും അന്ധകാരനായ ഒക്കെ ചുമങ്കിൽ അഞ്ചു പറഞ്ഞ അടിച്ചിട്ടുണ്ട് അല്ലെ നിങ്ങൾ അറിഞ്ഞില്ലേ ഇല്ല ഞങ്ങൾ അറിഞ്ഞില്ലേ വിജയുടെ തമിഴ് പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടേ അതിന്റെ ഡെമ്മി അവരെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയി അതെല്ലാം കടപ്പുറത്തും അടിഞ്ഞിട്ടുണ്ട് ഡമ്മിയാണ് സത്യം ആ കടൽ കാറ്റിൻ നെഞ്ചും കടലായി വളർന്ന സ്നേഹമുറങ്ങി പൈസ എന്ന് പറയുമ്പോ ഇങ്ങനെ ആർത്തി കാണിച്ചെടുത്ത് ചാണരത് കേട്ടോ എന്തൊക്കെ പത്ത് കോടി അഞ്ചു കോടി ഉണ്ടാക്കി വെച്ച വലിച്ച പൈസ വന്ന് പിന്നെ എന്തെങ്കിലും നോക്കണം എനിക്കറിഞ്ഞൂടാ ഞാനൊന്നും പറയാലോ ഞാൻ വീട്ടിൽ പോണോ എവിടെ പോണോ ദൈവമേതോ ഞാൻ പല എടുത്തോണ്ടേ നടു കടലിലോട്ട് പോട്ട് തോന്നിയല്ലോ പണിക്കുവാനുള്ള ആശ ഉണ്ടെന്നല്ല എന്തിനാണ് റിച്ചാർഡിന്റെ കൈ കൊണ്ട് നീ കരയെ കടന്ന് ചാവണത് ആനകൾ അന്തസാറ്റി നടു കടലിൽ ചെന്ന് കിടന്നൂടെ നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺ ഔട്ട് ആവുന്നത് ആരുടെ തെറ്റ്